ഏതൊക്കെയാണ് വിഭാഗത്തിലുള്ള? ഏതൊക്കെയാണ്? കവിത, ബാലസാഹിത്യം. Okay okay.
വായനാ വാരാചരണത്തിന്റെ ഭാഗമായി കരവാളൂർ ഗവൺമെന്റ് LPS-ലെ 4-ാം ക്ലാസ് വിദ്യാർത്ഥികൾ പി.ഒ. സ്പെൻസർ ലൈബ്രറി സന്ദർശിച്ചു.
Al Ameen Jewellers, Golden Diamonds, Post Office Junction, Punalur.
ഏതൊക്കെയാണ് വിഭാഗത്തിലുള്ള? ഏതൊക്കെയാണ്? കവിത, ബാലസാഹിത്യം. Okay okay okay. അപ്പോ നിങ്ങൾ എന്താ മനസ്സിലാക്കുന്നത്? ഈ പുസ്തകത്തിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പുസ്തകങ്ങൾ ഉണ്ടാവുമല്ലോ, നിങ്ങൾക്ക് വായിക്കാൻ താല്പര്യമുള്ള പുസ്തകങ്ങൾ ഉണ്ടാവുമല്ലോ. നിങ്ങൾക്ക് രാഷ്ട്രീയമാണോ താല്പര്യം? അല്ല. കവിതയാണോ താല്പര്യം? ഉള്ളവരുണ്ടാവും, ഇല്ലാത്തവരുണ്ടാവും. ബാലസാഹിത്യം ഇഷ്ടമാണോ? കുട്ടി കഥകള്, കുഞ്ഞി കഥകളൊക്കെ ഇഷ്ടമല്ല. അപ്പൊ നമുക്ക് ഇവിടെ വന്നിട്ട് സെലക്ട് ചെയ്തിട്ട് നമുക്ക് ഏത് പുസ്തകം വേണമെന്ന് വെച്ചാൽ ആ പുസ്തകം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? സെലക്ട് ചെയ്ത് കൊണ്ടുപോയി വായിക്കാൻ പറ്റും. മനസ്സിലായോ? അപ്പൊ ഇത്തരത്തിൽ വ്യത്യസ്ത വിഭാഗത്തിലുള്ള പുസ്തകം അങ്ങനെ പേരെഴുതി വെച്ചിരിക്കുന്നത് അതിനാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് നോക്കി വായിക്കാം. ഓക്കെ, എല്ലാവർക്കും ഇഷ്ടമായല്ലോ?
കരവാളൂർ മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും താലൂക്ക് ലൈബ്രറി കൗൺസിൽ അംഗവുമായ വി രാജൻ യോഗം ഉദ്ഘാടനം ചെയ്തു.
ഏതാണ്ട് ജൂൺ 19 കേരളത്തിലും ലോകത്തിലുമെമ്പാടും വായനാ ദിനവുമായി ബന്ധപ്പെട്ട ആചരണം നടത്തുന്ന ഈ ദിനത്തിൽ കരവാളൂർ ഗവൺമെൻറ് LPS സ്കൂളിലെ 4-ാം ക്ലാസ്സിലുള്ള കുട്ടികളെ വായനാ ശീലം വളർത്തുന്നതിനും അതോടൊപ്പം തന്നെ ഗ്രന്ഥശാലയിൽ അവരെ പങ്കാളികളാക്കുന്നതിനും വേണ്ടി കരവാളൂർ ഗവൺമെൻറ് LP സ്കൂളിലെ കുട്ടികളുമായി ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള കരവാളൂർ LP സ്കൂളിലെ പ്രഥമ അധ്യാപിക ശ്രീമതി പ്രീത ടീച്ചർ, അതുപോലെ തന്നെ സീനിയർ അധ്യാപിക കൂടിയായിട്ടുള്ള ശ്രീമതി ലോമ ടീച്ചർ, മറ്റ് ടീച്ചർമാരായിട്ടുള്ള വസന്ത, ദീപ, അർച്ചന, അതിലൊക്കെ ഉപരി നമ്മുടെ ഈ നാട്ടിലെ തന്നെ ഗായത്രിയായി കവിയത്രിയായി ഒക്കെ കേരളത്തിൽ തന്നെ ആകമാനം നിറഞ്ഞ് പ്രവർത്തനം നടന്ന കരവാളൂർ ലോവർ പ്രൈമറി സ്കൂളിലെ തന്നെ ടീച്ചർ കൂടിയായിട്ടുള്ള ശ്രീമതി സവിത അടക്കം ഇന്നത്തെ ഈ ഗ്രന്ഥശാല സന്ദർശനത്തിലുള്ള ഏറെ സ്നേഹനിധികളായിട്ടുള്ള നമ്മുടെ കുഞ്ഞു കുഞ്ഞുങ്ങൾ, ഇവിടെ നമ്മുടെ ലൈബ്രറിയുടെ സെക്രട്ടറി ഇവിടെ സൂചിപ്പിച്ചതുപോലെ ജൂൺ 19 ലോക വായനാ ദിനമാണ്. ഇന്നലെ മുതൽ വായനാ ദിനം ആരംഭിച്ച് ഏതാണ്ട് ജൂലൈ 19 മുതൽ ആരംഭിച്ച്
കരവാളൂർ LPS-ലെ പ്രഥമാധ്യാപിക പ്രീത ഉദ്ഘാടന യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു.
വായനയുടെ പ്രാധാന്യം എന്താണെന്ന് ഇനി പ്രത്യേകമായിട്ട് പറയേണ്ട കാര്യമില്ല. നമ്മൾ ഇന്നലെ തന്നെ കാര്യങ്ങളെല്ലാം ഏറെക്കുറെ നടത്തിയിട്ടുണ്ട്. എങ്കിലും ഇത്രയും പ്രഗത്ഭരായ ആളുകൾ നമ്മളെ കാത്ത് ഒരുപാട് തിരക്കിനിടയിലും നമ്മളെ കാത്ത് ഇവിടെ നിൽക്കുക, നിങ്ങളിൽ വായനാശീലം ഉയർത്തിക്കൊണ്ടുവരിക എന്ന ഒരു മഹനീയമായ ഒരു ചിന്തയോടുകൂടിയാണ് ഇവരെല്ലാവരും ഇവിടെ നിൽക്കുന്നത്. അത് നമ്മൾ കാര്യമായി തന്നെ എടുക്കണം. നമ്മൾക്ക് വേണ്ടി സമയം ചെലവഴിച്ച അവരോട് ഒരുപാട് സ്നേഹം, ഒരുപാട് നന്ദി. ഞങ്ങൾ സ്കൂളിൽ കരവാളൂർ ഗവൺമെൻറ് LPSൽ വായന പക്ഷാചാരവുമായി ബന്ധപ്പെട്ട് ഒത്തിരി പ്രവർത്തനങ്ങൾ ഞങ്ങൾ തുടങ്ങി വെച്ചിട്ടുണ്ട്. ഇന്നലെ അതിൻ്റെ ഉദ്ഘാടനം നടത്തിയിട്ടുണ്ട്. ഇന്നലെ തന്നെ ക്ലാസ് റൂമുകളിൽ ഈ ലൈബ്രറിയുമായി ബന്ധപ്പെട്ട ആളുകൾ അറിയാൻ വേണ്ടിയാണ് പറയുന്നത്, ക്ലാസ് റൂമുകളിൽ വിവിധങ്ങളായ പ്രവർത്തനങ്ങൾ, ക്ലാസ് റൂം ലൈബ്രറി സജ്ജീകരിക്കുക, ക്ലാസ് റൂമിൽ തന്നെ ഒരു ലൈബ്രറിയനെ കണ്ടെത്തിയിട്ട് സ്കൂൾ ലൈബ്രറിയിൽ നിന്ന് പുസ്തകങ്ങളെടുത്ത് കുട്ടികൾക്ക് കൊടുത്ത് കുട്ടികൾ വീട്ടിൽ കൊണ്ടുപോയി വായിക്കുക, വായിച്ചിട്ട് പുസ്തക ആസ്വാദനക്കുറിപ്പ് എഴുതുക. ഒരു ടീച്ചർ ഒരു മാതൃകയായി ഓരോ ദിവസവും വായിച്ച പുസ്തകത്തിൻ്റെ ആസ്വാദനക്കുറിപ്പ് എങ്ങനെ തയ്യാറാക്കാം എന്ന് കുട്ടികൾക്ക് മനസ്സിലാക്കുന്നതിന് വേണ്ടി അസംബ്ലിയിൽ അവതരിപ്പിക്കുക, ഓരോ കുട്ടിക്കും പതിപ്പുകൾ നിർമ്മിക്കുക. പിന്നെ കുഞ്ഞിക്കൈയിൽ കുഞ്ഞി പുസ്തകം, അതായത് ഞങ്ങളുടെ ഈ ഗ്രന്ഥശാല, അതായത് പുസ്തക പത്തായം നിറയ്ക്കുന്നതിന് വേണ്ടി സ്കൂളിലെ പുസ്തക പത്തായം ഇപ്പോൾ തന്നെ 2000-ലധികം പുസ്തകങ്ങൾ സ്കൂളിലുണ്ട്. അത് ഫലപ്രദമായി വിനിയോഗിക്കാൻ ഏറെക്കുറെ സാധിക്കുന്നുണ്ട്. ആ പുസ്തക പത്തായം നിറയ്ക്കുന്നതിന് വേണ്ടി കുഞ്ഞിക്കൈയിൽ കുഞ്ഞി പുസ്തകം എന്ന ആശയം ഉൾക്കൊണ്ടുകൊണ്ട് കുഞ്ഞുങ്ങൾ 10 രൂപയായാലും മതി ഒരു കുഞ്ഞു പുസ്തകം സ്കൂളിലേക്ക് സംഭാവന ചെയ്യുന്ന രീതി ഞങ്ങൾ അവലംബിച്ചിട്ടുണ്ട്. പിന്നെ ഒരുപാട്
ലൈബ്രറി പ്രസിഡന്റ് എൻ തുളസി പി.എൻ. പണിക്കർ അനുസ്മരണം നടത്തി.
സ്ഥാപകൻ കണ്ടിരിക്കുന്നത് PN Panicker. കണ്ടോ? ബാക്കി ഓരോരുത്തരും പേര് വായിച്ചു നോക്കാമോ? എന്തുവാ? ആ, സുഗതകുമാരി, ആ ആ വൈക്കം മുഹമ്മദ് ബഷീർ.
പി.ഒ. സ്പെൻസർ ലൈബ്രറി രക്ഷാധികാരി പ്രസാദ് ഗോപി, അധ്യാപികമാരായ ജോമ വർഗീസ്, വസന്ത, ഗീത, അർച്ചന, സവിത വിനോദ്, വിഷ്ണു you are എന്നിവർ നേതൃത്വം നൽകി.
കരവാളൂർ ഗവൺമെൻറ് LPSലെ ടീച്ചർമാരുടെ നേതൃത്വത്തിൽ എന്തുകൊണ്ടും ഈ വായനാ ദിനത്തിൽ ലൈബ്രറിയെ പരിചയപ്പെടുക എന്നൊരു പദ്ധതി ആസൂത്രണം ചെയ്തത് എന്തുകൊണ്ടും അഭിമാനകരമായൊരു പദ്ധതി. കുട്ടികൾക്ക് ലൈബ്രറി എന്താണെന്നും പുസ്തകം എന്താണെന്നുമൊക്കെ നേരിട്ട് വന്ന് അത് തൊട്ടറിയാനുള്ളൊരവസരം ഒരുക്കി തന്ന ഈ LP സ്കൂളിലെ പ്രീത ടീച്ചർ അടക്കമുള്ള, കവിത ടീച്ചർ അടക്കമുള്ളവരെ പ്രത്യേകം അഭിനന്ദിച്ചുകൊണ്ട് വരുന്ന വായനാ ദിനത്തിൽ കൂടുതൽ സജീവമായ പരിപാടികൾ ലൈബ്രറിയുടെ നേതൃത്വത്തിൽ ആലോചിക്കുന്നുണ്ട്. അതിൽ എല്ലാ കുട്ടികൾക്ക് നല്ല ഭാവി ഉറപ്പുവരുത്തട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.
സാമ്രാജ്യ അധിപതി ആയിരുന്നില്ലെങ്കിൽ ഞാനൊരു ഗ്രന്ഥശാലയുടെ സൂക്ഷിപ്പുകാരനായിരുന്നേനെ എന്ന് പറഞ്ഞ ഒരു മഹത് വ്യക്തിയുണ്ട്. ആരാണ് നിങ്ങൾ കണ്ടുപിടിക്കണം കേട്ടോ. സാമ്രാജ്യാധിപതി ആയിരുന്നില്ലെങ്കിൽ ഞാനൊരു ഗ്രന്ഥശാലയുടെ സൂക്ഷിപ്പുകാരനായിരുന്നേനെ എന്ന് പറഞ്ഞ ഒരു മഹത് വ്യക്തിയുണ്ട്. അതാരാണെന്ന് നിങ്ങൾ കണ്ടുപിടിക്കണം. അപ്പൊ അത്രത്തോളം പ്രാധാന്യം വായനയ്ക്കുണ്ട്, പുസ്തകത്തിനുണ്ട്. പുസ്തകമെന്ന് പറയുന്നത്, വായന എന്ന് പറയുന്നത് നമുക്ക് അറിവ് തരുന്നതാണ്, അറിവ് ആനന്ദം പകരുന്നതാണ്. ഇന്ന് ഈ ലൈബ്രറി സന്ദർശനം നമുക്ക് ഏറ്റവും നമ്മുടെ തൊട്ട് അടുത്ത പ്രദേശത്തെ ഏറ്റവും നല്ലൊരു ലൈബ്രറി സന്ദർശനമായി നമ്മളിത് മാറ്റുകയാണ്. നിങ്ങൾ കുറിപ്പുകൾ എഴുതണം. അപ്പോൾ വിവിധ തലങ്ങളിലെ പുസ്തകങ്ങളെ പരിചയപ്പെടും. നമുക്കിഷ്ടമുള്ള പുസ്തകങ്ങൾ വായിക്കാം. വിവിധ തരം വിവിധ ബാലസാഹിത്യം, ചരിത്രം, സാമൂഹ്യം, ഒരുപാട് തലങ്ങളിലെ പുസ്തകങ്ങളുണ്ട്. അതെല്ലാം നമുക്കിപ്പോൾ പരിചയപ്പെടാൻ ഈ ലൈബ്രറിയിൽ സാധിക്കും. അപ്പോൾ എല്ലാം നമുക്ക് പരിചയപ്പെടാം. തുടർ പ്രവർത്തനങ്ങളിലേക്ക് നമുക്ക് പോവുകയാണ്. ഇന്ന് ഇവിടെ ഇത്തരത്തിലൊരു വലിയ ഒരു കാര്യപരിപാടി അറേഞ്ച് ചെയ്ത പ്രിയപ്പെട്ട ലൈബ്രറി എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്നേഹവും.
പ്രഭാ സതീശൻ നന്ദി പറഞ്ഞു.
ഇന്നത് ഇങ്ങനെയൊരു അവസ്ഥയിലേക്ക് നമ്മളെ എത്തിച്ചതിന് ആരംഭം കുറിച്ച ആളാണ് ആര്? ആ, അതെ, PN Panicker അല്ലേ? അപ്പൊ അതേപോലെ നമ്മുടെ ഈ ഗ്രന്ഥശാലയ്ക്കും ഒരു പേരുണ്ട്. എന്താണെന്നറിയോ നമ്മുടെ ഇവിടുത്തെ ഗ്രന്ഥശാലയുടെ പേര്? PO Spencer library അല്ലേ? അപ്പൊ ഈ PO Spencer ലൈബ്രറിക്ക് ആരംഭം കുറിച്ച ആ വിശിഷ്ട വ്യക്തിയെയും നമ്മുടെ ഈ സമയം എന്താ?
റിപ്പോർട്ടർ സുനിൽ ജി കരവാളൂർ.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone 04752912916, 8129699916.